ഈ വയലാർ രാമവർമ്മ മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ പ്രസിഡൻ്റാണ് അങ്ങ്.
അതെ
അതുപോലെ തന്നെ മറ്റ് പലരെയും പോലെ അയ്യപ്പ പണിക്കർ സാറുമായിട്ടും ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് സാർ. പക്ഷേ വയലാർ അവാർഡ് അതിൻ്റെ ഈ 40 വർഷം പിന്നിടുന്ന വേളയിൽ ആകെ തിരിഞ്ഞു നോക്കുമ്പോൾ അയ്യപ്പ പണിക്കരെ ഉള്ളത് നിരസിച്ചിട്ടുള്ള ഒരാൾ.
അതെ.
സാർ ഉൾപ്പെടെയുള്ളവർ അന്ന് സമ്മർദ്ദം ചെലുത്തിയെങ്കിലും മേടിച്ചില്ല എന്ന് മാത്രമല്ല, വളരെ പരിഹാസ രൂപേണ അതിനെ വിമർശിക്കുകയും ചെയ്തു. എന്തായിരിക്കും അത് അങ്ങനെ തോന്നുന്നു?
അല്ല, ഞാൻ വിളിച്ചു പറഞ്ഞ പരിഹാസമൊന്നും പറഞ്ഞില്ല. ഞാൻ വലിയ സമ്മർദ്ദം ആരോടും ചെലുത്താറില്ല.
ആ
ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണം, പിന്നെ ഞാനവിടെ നിർത്തി. ഞാൻ പിന്നെ പറയില്ല.
ട്രസ്റ്റ് സെക്രട്ടറി എന്നപ്പോൾ എന്തോ മണ്ണെണ്ണ വാങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞു.
ആര് ചെന്നപ്പോൾ അത് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു.
ട്രസ്റ്റ് സെക്രട്ടറി വീട്ടിൽ ചെന്നപ്പോൾ മണ്ണെണ്ണ വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഒരു സുഹൃത്തുമാണല്ലോ, എന്നിട്ട് അതിൻ്റെ കാരണം എപ്പോഴെങ്കിലും പങ്കുവച്ചിട്ടുണ്ട്?
വളരെ അടുത്ത സുഹൃത്താണ്. ഇല്ല, അയ്യപ്പ പണിക്കരുടെ വലിയ പ്രത്യേകത ഈ കാരണം പറയാതിരിക്കുക എന്നുള്ളതാണ്, മൗനം. ഇപ്പോൾ അയ്യപ്പ പണിക്കരുടെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ് വൈസ് ചാൻസലർ കളിച്ചത്. ഞാനും MLA ആണ്.
ആ
വിളിച്ചു, ഞങ്ങൾ ഒന്നിച്ച് ഒരേ ലിഫ്റ്റിലാണ് മുകളിലോട്ട് പോയത്. ഞാൻ വേറെ കാര്യത്തിന് പോയി, അദ്ദേഹം എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ കാര്യത്തിൽ. തിരിച്ചു വന്നതും ഞങ്ങൾ ഒരുമിച്ചാണ്. എന്തിനാണ് പോയതെന്ന് എനിക്കറിയാം, പക്ഷേ അദ്ദേഹം എന്നോട് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു.
ഇത് വേണ്ടെന്ന് പറയാനാ പോയത്, വൈസ് ചാൻസലർ പദവി വേണ്ടെന്ന് പറയാം,
വയസ്സ് വേണ്ട എന്ന് പറയാൻ പോയതാണ്. എന്നെ എൻ്റെ അധ്യാപകർക്ക് നിർത്തിയാൽ മതി, വേറുള്ള ഒരാൾക്ക് എത്രയോ പ്രസ്താവന ഇറക്കും, ഞാൻ ത്യജിച്ചു വൈസ് ചാൻസലർ സ്ഥാനം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ പൊതു എഴുത്തുകാരൻ നമുക്കറിയാം. പക്ഷേ അദ്ദേഹം പലതിലും ഇമാതിരി ഒരു മൗനം കൊണ്ട് ജീവിതത്തിലെ സ്വകാര്യ ദുഃഖങ്ങൾ മുഴുവൻ ഒതുക്കി അതിലെ ഒരുതരം ഫലിതമാക്കി മാറ്റുകയാണ് ചെയ്തത്.
ഉള്ളിലൊതുക്കുന്നത്. ഈ സൗഹൃദത്തിൻ്റെ ഒരു ചക്രവർത്തി എന്നുള്ള നിലയിൽ ചോദിക്കുകയാണ്, ഒരു സുഹൃത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ദുഃഖം പങ്കുവയ്ക്കുന്നത് ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമാണോ അല്ലേ?
അതെ അതെ അതെ.
ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കാൻ ചിലർ പറയാറുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങളിൽ എന്തിനാണ് തലയിടുന്നത്, എന്നാൽ അതേസമയം ഒരു ഓപ്പണപ്പ് ചെയ്യാനായിട്ട് അല്ലെ ഒരു ഷോൾഡർ ടു ക്രൈ ഓൺ എന്ന് പറയാവുന്ന രീതിയിലുള്ള സൗഹൃദങ്ങളുമുണ്ട്. സൗഹൃദത്തെക്കുറിച്ചുള്ള സാറിൻ്റെ ഒരു വിലയിരുത്തൽ.
ഈ രണ്ടാമത് പറഞ്ഞാണ് എൻ്റെ സങ്കല്പം.
തോള് തോള്
അത് ഞാൻ എൻ്റെ ദുഃഖവും സുഖം പോലെ തന്നെ, സുഖം വളരെ കുറച്ചാണുള്ളത്, നമ്മൾ പരസ്പരം പങ്കുവയ്ക്കുന്നു, അതിലുള്ള ഒരു ഹൃദയരാഘവം നമുക്ക് കിട്ടുന്നു. അത് അങ്ങയുടെ സൗഹൃദം എനിക്ക് വാസ്തവത്തിൽ ഒരു സൗഭാഗ്യമാണ്. അങ്ങനെ വരണം.
വയലാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വയലാർ അവാർഡ് ദാന വേളയിൽ സാർ പ്രസംഗിച്ചത് വയലാർ പിന്നെ ശ്രീനാരായണ ഗുരുവും മാർക്സും ചേർന്നുള്ളത് ആണെന്നെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞു, അതൊന്ന് വിശദീകരിക്കാം.
ഇന്ത്യൻ സാഹചര്യത്തിൽ കാറൽ മാർക്സിൻ്റെ തത്വശാസ്ത്രം ഇല്ലാത്തവർ സംഘടിക്കുകയും ചൂഷണത്തിന് എതിരായിട്ടുള്ള ചൂഷണം തടയുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ഭരണക്രമത്തിൽ നടത്തണം. പക്ഷേ ഇന്ത്യ ഏറ്റവും അധികം അലട്ടുന്നത് നമുക്ക് ആർക്കും വിശകലനം ചെയ്യാനാവാത്ത ജാതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു സവിശേഷമായ പ്രത്യേകതയാണ് അടിമത്തം യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്ന ഇത്രയും രൂക്ഷമല്ലത്. അത് നമുക്ക് നിയമം കൊണ്ട് മാറ്റാം, മനസ്ഥിതിയും വേഗം മാറും. ഇവിടെ ഈ ദലിത് വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും അനുഭവിച്ച നൂറ്റാണ്ടുകളിലൂടെ അവരാര് പറയാൻ എന്തൊരു മായാവ്യവസ്ഥയാലോ ബന്ധസ്ഥരായി നിങ്ങൾ കഴിയുന്നു നാശാൻ പറഞ്ഞതുപോലെയാണ്. അതിന് ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ എന്ന് രാമ എൻ്റെ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്.
അതെ.
ഇത് VR Krishnan പറയുമായിരുന്നു, ശ്രീനാരായണ ഗുരുവിൻ്റെ സാന്നിധ്യം ഇന്ത്യയിൽ ആവശ്യമാണ്, അത് മഹാത്മാഗാന്ധി പോരാ, കാറൽ മാർക്സും ശ്രീനാരായണ ഗുരു ഒരുമിച്ച് വരണമെന്ന് പറയുമായിരുന്നു.
ഈ സാഹിത്യരംഗത്തേക്ക് വന്നാൽ സാറൊരു പ്രശസ്ത നിരൂപകൻ കൂടിയാണ്. അന്നേരം ഇപ്പോഴത്തെ ഈ പുതിയ തലമുറ അല്ലെങ്കിൽ സിനിമാക്കാർ പറയുന്ന പോലെ ന്യൂ ജനറേഷൻ സാഹിത്യരംഗത്ത് നമ്മുടെ കവിതയിലും നോവലിലും കഥയിലും എങ്ങനെയുണ്ട്? നല്ല പ്രതീക്ഷാ നിർഭരമായിട്ടുള്ള എഴുത്തുകാർ വരുന്നുണ്ടോ?
ചെറുകഥയിൽ ചിലതൊക്കെ വരുന്നു തോന്നാറുണ്ട്. അതുപോലെ നോവൽ രംഗത്തുമൊക്കെ അതിനുള്ള പരിശ്രമം നടക്കുന്നതായിട്ട് തോന്നണം. എനിക്ക് KR മീരയുടെ നോവൽ വളരെ ഇഷ്ടപ്പെട്ട നോവലാണ് ആരാച്ചാർ.
ആരാച്ചാർ
കാരണം ഈ സാഹിത്യത്തിൽ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള യോജിപ്പുണ്ട്. ഒന്ന്, ചുറ്റുപാടുകൾ, സമകാലിക യാഥാർത്ഥ്യങ്ങൾ, അതിൻ്റെ കൂടെ സനാതനമായ ചിലത് കൂടി ചേരും. ആ സനാതനമായ പ്രമേയങ്ങൾ ലോകാരംഭം മുതൽ ഇന്നുവരെ ഒന്നും മൃത്യു തന്നെയാണ്. ഞാൻ മരിച്ചു പോകുന്നൊരു ദിവസം, ഞാൻ മരിക്കുന്ന ഞാൻ ഏകാഗിയായിട്ടാണ്, ആരും നിങ്ങൾ എൻ്റെ കൂടെ മരിക്കാൻ വരുന്നില്ല. അതുപോലെ എൻ്റെ പാപചിന്ത നമ്മളെയൊക്കെ അലട്ടുന്ന ഒന്നാണ്. ഇത് എവിടെ നിന്ന് വന്നു നമുക്കറിയില്ല. അശ്വത്ഥാമാവ് ചിരഞ്ജീവിയാണ്, അശ്വത്ഥാമാവ് പാപിയാണ്, നമ്മളിലെല്ലാം ഉണ്ട്. കായൻ ബൈബിളിൽ നമ്മൾ കാണുന്നു. ഇപ്പം എല്ലാ വേദപുസ്തകങ്ങളും എല്ലാ ഫിലോസഫിയും എന്തുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്യുന്നു? അവന് പുണ്യം ചെയ്താൽ സുഖമായിട്ട് ജീവിക്കാവുന്നതാണ്, പക്ഷേ അവൻ പാപം ചെയ്തു പോകുന്നു. അപ്പോൾ ഈ മാതിരിയുള്ള ചില സമസ്യകളുമായി ബന്ധപ്പെട്ട് വരുമ്പോഴാണ് ഇത് തമ്മിൽ യോജിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും എഴുത്തുകാരൻ നിമിഷങ്ങളിൽ ജീവിക്കുകയും നിത്യതയുമായി സല്ലപിക്കുകയും ചെയ്യുന്നു. അതാണ് ആശാൻ്റെ കവിതകളുടെ വെളിച്ചതാണ്. യാഥാർത്ഥ്യം വരും, പക്ഷേ ഇത് ഒരു നിത്യതയുണ്ട്. ആ രീതിയിൽ കൊണ്ടുവരുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയത്.
അല്ലാതെ പുതിയ തലമുറയിലേക്ക് നോക്കി തോന്നിയെന്നല്ല, അത്ര ആഴവും അഗാധവുമായിട്ടുള്ള രചനകൾ.
പുതിയ തലമുറയിലേക്ക് എനിക്ക് തോന്നിയില്ലത്. ഇല്ല, ഇല്ല, വരുന്നില്ല. അവർ ഗൗരവമായി എടുക്കുന്നേ ഇല്ല ഇത്. പ്രത്യേകിച്ചും ഈ ഛന്ദസ്സൊക്കെ ഉപേക്ഷിക്കുന്ന കവിതകളൊക്കെ ഞാൻ പഴയ രീതിയിൽ എഴുത്തച്ഛനെയും ഒക്കെ ആസ്വദിച്ചു വന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് പലപ്പോഴും പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല
ജീവിതത്തിൻ്റെ ആകത്തുക ശോകമാണോ?
എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനതേപ്പറ്റി ചുരുക്കി പറയുന്നത് ശ്രീബുദ്ധനാണ് ഞാനെന്നും പൂജിക്കുന്നത്. ശ്രീബുദ്ധൻ ഒരിക്കൽ വന്ന ഒരാളോട് പറയുന്നുണ്ട്, ശിഷ്യനെ മുൻനിർത്തിക്കൊണ്ട്, ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ ചൊരിയുന്ന കണ്ണുനീര് സപ്തസാഗരങ്ങളിലെ ഉപ്പുവെള്ളത്തേക്കാൾ അധികമാണ് എന്ന് ശിഷ്യ നീ അറിഞ്ഞാലും. അതാണ് സത്യമെന്ന് എനിക്ക് തോന്നുന്നു.
ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ജീവിതം നിരർത്ഥകമാണോ?
നിരർത്ഥകമല്ല, അതിനെ അർത്ഥമുള്ളതാക്കാൻ നാം ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ണീര് കൊണ്ട് നിറഞ്ഞതാണെങ്കിലും കണ്ണീരിൽ നിന്ന് മുക്തമാക്കുക എന്നൊരു വശം, രണ്ട്, പലപ്പോഴും ഇത് നിരർത്ഥകമായിട്ട് തോന്നാം. ഞാൻ കുറച്ചു കാലം ഒരു ജന്തുവിനെ പോലെ ജീവിച്ച് ചാകുന്നതിൽ അർത്ഥമൊന്നുമില്ല, പക്ഷേ ഞാനിതിൻ്റെ അർത്ഥം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ആൽബർട്ട് കാമുവിനെ ഞാൻ ആരാധിക്കുന്ന ആളാണ്. മനുഷ്യൻ്റെ ഒരേ ഒരു പ്രശ്നം ആത്മഹത്യയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. There is only one truly philosophical problem and that is suicide. അദ്ദേഹത്തിൻ്റെ ഉപന്യാസം ആരംഭിക്കുന്നത് അങ്ങനെയാണ്. മിത്ത് ഓഫ് സിസിഫസ് ആണ്. അതിൻ്റെ അർത്ഥം മരിക്കണമെന്നല്ല, മരിക്കരുതെന്നാണ്. ഞാൻ ജീവിക്കുന്ന ന്യായം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. എൻ്റെ അർത്ഥമുണ്ടാകണം.
ജീവിതത്തോട് പോരാടി ജീവിക്കണം.
അത് തന്നെയാണ്
അത് മറ്റുള്ളവർക്ക് ഗുണകരമാവുകയും വേണം.
ഗുണം. അതാണ്, അതിലാണ് അർത്ഥം വരുന്നത്. ഞാൻ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്തതിൻ്റെ ജീവിതത്തിന് എന്താ അർത്ഥം?
നിർഭാഗ്യവശാൽ കാലം സാങ്കേതികമായിട്ടൊക്കെ ഏറെ പുരോഗമിക്കുമ്പോൾ മനുഷ്യൻ അവനവനിലേക്ക് ചുരുങ്ങുകയല്ലേ.
അതെ, അവനവൻ്റെ താല്പര്യത്തിലേക്ക്. അതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിക്കുക, വ്യാമോഹമാണതൊരു.
കേരളം 60 വർഷത്തിലെത്തുകയാണ് ഈ നവംബർ 1-ന്. അന്നേരം ഇപ്പം ന്യൂക്ലിയർ കുടുംബങ്ങൾ, പഴയ വലിയ കൂട്ടുകുടുംബങ്ങൾ മാറി ന്യൂക്ലിയർ കുടുംബങ്ങൾ, അച്ഛനും മകനും, അച്ഛനും അമ്മയും മകനും, അല്ലെ അച്ഛനും അമ്മയും മകളും, അങ്ങനെ വളരെ വളരെ ചുരുങ്ങിപ്പോന്നു.
കൂട്ടുകുടുംബം
ഈ ഒരു അതൊരു സ്വാർത്ഥ ചിന്തയിലേക്ക് മനുഷ്യനെ നയിക്കുന്നുണ്ടോ?
വളരെയധികം അവരെ അവരവരിലേക്ക് ചുരുങ്ങാനും സ്വാർത്ഥത താല്പര്യമാണ് ലോക താല്പര്യവും തെറ്റിദ്ധരിക്കാനും അവസരം നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഇപ്പോഴത്തെ സൈബർ യുഗം വന്നതിന് ശേഷം പല കുഞ്ഞുങ്ങളും സ്നേഹം, വാത്സല്യം, പരസ്പര ബന്ധം, കൂട്ടുകെട്ട് ഇതിൻ്റെയൊക്കെ വാല്യൂ അറിയാതെ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ്, ശരിയാണെന്നറിയില്ല.
അതുപോലെ സാർ ആദ്യം നേരത്തെ പറഞ്ഞു ചങ്ങമ്പുഴയ്ക്ക് കത്തെഴുതിയ കാര്യം പറഞ്ഞു.
അത് എഴുതിയില്ല,
ഈ കാലത്ത് ആരും കത്തെഴുതാറില്ല, മെയിലും SMS-ഉം വാട്സപ്പും ഒക്കെയാണ്.
അത്രയേ ഉള്ളൂ.
അന്നേരം ആൾക്കാരുടെ ഇടയിലുള്ള ഇൻറ്റിമസി നഷ്ടമാവുകയാണ്.
ഇഷ്ടം നഷ്ടമാടുകയാണ്.
ഇപ്പോൾ ഈ കേരളം 60 വർഷത്തിലെത്തുമ്പോൾ മലയാളിയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമായിട്ട് സാറ് കാണുന്നത് എന്താണ്?
മലയാളിയിൽ മാറ്റം വളരെയധികം, മലയാളം പുറത്തെനിക്ക് പോകാറില്ല, മലയാളിയിൽ വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒന്നീ പറഞ്ഞത് തന്നെയാണ്. ഒന്ന് അവൻ്റെ കുടുംബത്തിലേക്ക് ചുരുങ്ങുന്നു. കുടുംബത്തിൽ തന്നെയും ഓരോരുത്തർ, ഞാനിപ്പോൾ ഒരു കൊച്ചുകുട്ടി എൻ്റെ മകളുടെ മകളുടെ മകളെന്ന് വിചാരിക്കൂ, അവിടെ ചെല്ലുകയാണെങ്കിൽ അയാൾ പഴയതുപോലെ എൻ്റെ അടുത്ത് ഓടി വരികയില്ല, ഞാൻ എടുക്കും, കളിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർ അവരുടെ ഇത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ ഒന്ന് വെറുതെ നോക്കിയെന്ന് വരാം, അവിടെ കാര്യം അവസാനിച്ചു,
മൊബൈലിൻ്റെ ദ്വീപുകളിലേക്ക് മനുഷ്യൻ ചുരുങ്ങുന്നു.
അങ്ങ് ഓടി പോവുകയാണ് ചെയ്യുന്നത്.
വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ സാറിനെ ഏറ്റവും ആനന്ദിപ്പിക്കുന്നത് എന്താണ്? ഏറ്റവും സാറിന് എൻജോയ്മെൻ്റ് അല്ലെ വിനോദം പകരുന്നത്?
എനിക്ക് ആർക്കും അറിയാൻ വയ്യാത്ത ഒരു സംഗീതം കേൾക്കുന്ന വളരെ ഇഷ്ടമാണ് കുട്ടിക്കാലം മുതൽ. അതും വളരെ പ്രൗഢമായ സംഗീതമാണ്. ഞാൻ ആലപ്പുഴയാണ് വളർന്നത്. അപ്പോൾ അവിടെ MS Subbulakshmi, Mathura Mani Iyer മുഴുവനൊക്കെ വന്നപ്പോൾ അതൊക്കെ എനിക്കൊന്നും അറിയില്ല സംഗീതത്തെക്കുറിച്ച്, ഞാൻ നിരക്ഷരനാണ്. പക്ഷേ ഞാൻ തീരുന്നവരെ എനിക്കൊന്നും മാത്രമല്ല, അനേക ദിവസങ്ങൾ ഇതെൻ്റെ മനസ്സിൽ ഇങ്ങനെ അനുരണനം ചെയ്യും.
ഇപ്പോഴും സംഗീതം കേൾക്കാറുണ്ട്?
ഇപ്പോൾ കേൾക്കാൻ സാഹചര്യമില്ല, അധികം ഇരിക്കാനും വയ്യ. അതുപോലെ ചിത്രകല ഇഷ്ടമാണ്.
സിനിമ
സിനിമ പണ്ട് കാണുമായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല.
ഇപ്പോൾ ഇല്ല.
ഇല്ല,
അതൊരു സിനിമാ രംഗത്തുള്ളവരുമായിട്ടൊക്കെ സാറിൻ്റെ ശിഷ്യന്മാർ സിനിമാ രംഗത്ത്
വളരെ അടുപ്പമുണ്ട്, മമ്മൂട്ടിയായിട്ടൊക്കെ വളരെ അടുപ്പമാണ്.
അടുപ്പമുണ്ട്. വേറെ പിന്നെ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസംഗം ആരുടെയായിരുന്നു? ഒരാളായിരിക്കത്തില്ല, ഒന്നിലധികം പേരുണ്ടാവുമായിരിക്കും.
അല്ല, എൻ്റെ കാലത്തെ കേരളത്തിൽ വലിയ അത് എല്ലാവരുടെയും ഒരു ആരാധനാപാത്രമാണ് കെ ബാലകൃഷ്ണനായിരുന്നു.
Kaumudy ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ പുതിയ കാലത്ത് ഈ പ്രസംഗകർ എന്ന് പറയാൻ പറ്റില്ല, പ്രസംഗകർ നല്ല രീതിയിൽ വരുന്നുണ്ടോ? നല്ല വാഗ്മികളുണ്ട്
ഇല്ല, പ്രസംഗകല ഞങ്ങളുടെ തലമുറയോട് തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആണല്ലേ?
ഇപ്പോഴത്തെ മട്ട് കണ്ടിട്ട്
ആരും അതിലൊന്നും ഒരു വലിയ
ചെറുപ്പക്കാരങ്ങനെ വന്ന് കാണുന്നില്ല. ഒരുപക്ഷേ ഈ ദൃശ്യമാധ്യമം വന്നതോടുകൂടി പ്രസംഗത്തിൻ്റെ പ്രസക്തി പോയിരിക്കാം. പിന്നെ പ്രസംഗത്തിനാവശ്യമായ ഒരു ശീലം നമ്മളറിയാതെ നടത്തിക്കൊണ്ടിരിക്കും. ഒരാശയം നമ്മുടെ മനസ്സിൽ വന്നാൽ എങ്ങനെ ക്രമീകരിക്കണം, എങ്ങനെ അവതരിപ്പിക്കണം, ഇതൊക്കെ ഞാൻ വെറുതെ നടക്കപ്പെട്ട മനസ്സിലുണ്ട്.
ആ
അത് പോകുന്ന വഴിക്കൊക്കെ 3 മണിക്കൂർ കാറിലിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലായിരിക്കും വരുന്നത് ചിലപ്പോൾ. അപ്പം അങ്ങനെ അതിന് ഗൗരവം കൊടുക്കുന്നവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കുടുംബജീവിതം, സാറ് ഏത് സമയവും വീട്ടിൽ കാണത്തില്ല, പ്രസംഗത്തിന് പോവും, മിക്ക ദിവസവും മീറ്റിങ്ങുകൾ കാണും. ഇപ്പോഴാണെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും ഉണ്ട്. വീട്ടുകാരെ കുറിച്ച്, രത്നമ്മ എന്നല്ലേ സാറിൻ്റെ അവരെ?
രത്നമ്മ എന്നാണ്. രത്നമ്മ വൈക്കത്ത് ഉണ്ടായിരുന്ന വൈക്കം മാധവൻ എന്നാണ് അദ്ദേഹത്തെ അവരച്ഛൻ പറയുന്നത്. വലിയ ഭക്തനായിരുന്നു. വൈക്കത്തപ്പൻ എന്ന് ആളുകൾ വിളിക്കുമായിരുന്നു.
ആ ശരി,
അദ്ദേഹം എ ജോൺ ക്യാബിനറ്റിലെ മന്ത്രിയായിരുന്നു. ആരോഗ്യം, വനം ഇതിൻ്റെയൊക്കെ മന്ത്രിയായിരുന്നു. മന്ത്രിയായതിനു ശേഷം അതിൻ്റെ കടം വീട്ടാൻ 2 ഏക്കർ സ്ഥലം മുഴുവൻ വിട്ട് പോയ ആളാണ്.
ആ ശരി,
അതാണ് പഴയ തലമുറ. AJ John ക്യാബിനറ്റായിരുന്നു. ജോൺ സാറും അങ്ങനെയായിരുന്നു.
ഓ ആ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ മകളാണ്, 5 മക്കളുണ്ട്. അതിൽ മൂത്ത മകളാണ് എൻ്റെ ഭാര്യ. അവരും അദ്ദേഹത്തെ പോലെ തന്നെ പാവമാണ്.
അച്ഛൻ്റെ തിരക്കുകൾ അറിയാവുന്നതുകൊണ്ട് സാറിൻ്റെ തിരക്കുകൾ അഡ്ജസ്റ്റ് ചെയ്യും.
അത് കുറച്ചൊക്കെ മനസ്സിലാകും, കുറച്ചൊക്കെ മനസ്സിലാകും.
ഇപ്പോഴും മീറ്റിങ്ങുകൾക്കെല്ലാം സജീവമായി പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ പലതിനും എന്നെ ആളുകൾ വിളിച്ചു. മീറ്റിംഗ് മാത്രമല്ല, ഞാൻ ആളുകളുടെ മറ്റ് പല പ്രശ്നങ്ങൾക്കും പോകും. ഇപ്പോൾ മന്ദബുദ്ധികൾ ആ കേന്ദ്രത്തിൽ എപ്പോഴും എന്നെ വിളിച്ചുകൊണ്ട് പോകും, അവരെ ട്രെയിൻ ചെയ്യുക. അതുപോലെ ഇപ്പോൾ HIV ബാധിച്ച കുട്ടികൾ, അവരെ നമ്മൾ സമൂഹമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സംഘമുണ്ട്. അതിന് ഞാൻ പ്രവർത്തിക്കുന്ന, സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. 2 കന്യാസ്ത്രീകളാണ് സെക്രട്ടറി. അവർ രണ്ടുപേരും അവരുടെ ഓരോ കിഡ്നി ദാനം ചെയ്തവരാണ്. എനിക്ക് ദാനം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എനിക്ക് നല്ല ബന്ധമുണ്ട്, വളരെ അടുത്ത ബന്ധം. ഇപ്പോൾ VR കൃഷ്ണനെ തന്നെ ഞാൻ ഒരിക്കൽ ചെല്ലുന്നത്, ഒരു കുട്ടി നമ്മുടെ ഒരു അനാഥ മന്ദിരത്തിൽ വന്ന് പെട്ടു. ഭാഷ എന്താണെന്ന് ആർക്കും അറിയില്ല. ദയനീയമായ മുഖം, 10-11 വയസ്സേ കാണുള്ളൂ. അതിൻ്റെ കുറേ സ്ത്രീകൾ ആക്ടിവിസ്റ്റ് എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ആര് വന്നാലും കൂടെ പോകും. കൂടെ ഞാൻ എങ്ങനെ നോക്കിയിട്ട് ഇതിന് ഞാൻ പറഞ്ഞു, നമുക്ക് സ്വാമിയോട് ചോദിക്കാം. അദ്ദേഹത്തെ ഞാൻ സ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം. അദ്ദേഹം തന്നെ നേവി പരിചയമുണ്ട് എല്ലാവരും, അവിടെ എല്ലാ ഭാഷക്കാരും ഉണ്ട്. ചെന്ന് അവർ അവിടുത്തെ മേധാവിയെ കണ്ടു. അവരെല്ലാവരെയും ഈ അനാഥ മന്ദിരത്തിലേക്ക്, പള്ളുരുത്തിയിലാണ്, അവിടെ സംസാരിച്ചോ പഞ്ചാബിയോ അങ്ങനെ ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്. അത്രയും കെട്ടിക്കഴിഞ്ഞപ്പോൾ അത് 11 വയസ്സെന്ന് തോന്നിയെങ്കിലും 10-14 വയസ്സാണ് ആ കുട്ടിക്ക്. അദ്ദേഹം പെട്ടെന്ന് തന്നെ, അതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള വലിയ സ്നേഹത്തിൻ്റെ ഒരു കാരണം, പെട്ടെന്ന് ഹരിയാനയിലെ ചീഫ് ജസ്റ്റിസിനെ വിളിച്ചു, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ ചെയർമാനെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. എന്ത് പറയണം, ഒരാഴ്ചക്കകം ഈ കുട്ടി രക്ഷകർത്താക്കൾ വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തു.
ആ ശരി ശരി.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം നടക്കുമ്പോൾ ഇതെല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കും. ആശുപത്രിയിൽ രോഗി കിടക്കുന്നു, ആരും നോക്കണം, ഞങ്ങളൊക്കെ പോകും,
എപ്പോഴും സജീവമായി നിൽക്കും.
നിൽക്കുന്നു സജീവം എന്ന് പറയാം.
അതൊരു രീതിയിലൊരു ജീവിതത്തിൻ്റെ ഒരു ഊർജ്ജമാണ് അല്ലേ സമൂഹത്തിൽ?
അതെ, ആയിരിക്കാം, ആയിരിക്കാം.
പക്ഷേ ഇത്തരം ഒരു ദീനാനുകമ്പയും അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഉള്ള മനസ്ഥിതി
കുറഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ. മുൻപ് വിളിച്ചാൽ കിട്ടുന്നത്ര ആളെ ഇപ്പോൾ കിട്ടുകയില്ല. പക്ഷെ ഉണ്ട് കേട്ടോ, ചെറുപ്പക്കാരതിൻ്റെ ചിലർ നമ്മളറിയാത്ത ഒറ്റപ്പെട്ട ആൾ.
കിട്ടില്ല.
ഞാൻ പറയാം, ഒരു ക്യാൻസർ രോഗികൾക്ക് പണമില്ലാതെ ഒരാൾ എൻ്റെ അടുത്ത് വന്നു. അയാൾ ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു സംഘമുണ്ട്. ഞാനൊരു കോളേജിൽ ചെന്ന് പ്രസംഗിച്ചു.
ഞങ്ങളെല്ലാവരെയും വിളിച്ചു കൂട്ടി നിങ്ങളെ സഹായിക്കണം, നിങ്ങളെപ്പോലെ വരേണ്ടവരാണ്, പറയാൻ വയ്യ, കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ രോഗം ബാധിച്ചു. അവർ മൂന്നാം ദിവസം, ഇത് ദരിദ്രർ പഠിക്കുന്ന ഗവൺമെൻറ് കോളേജാണ്, 35,000 രൂപ പിരിച്ചുകൊണ്ടുവന്ന് ഏൽപ്പിച്ചു.
അത് ശരി.
ഫലമുണ്ട്, നല്ല കുട്ടികൾ ഇതിനിടയിലുണ്ട്. നമ്മളവരെ ഉണർത്തുന്നില്ല, കണ്ടെത്തുന്നില്ല. അതാണ് പ്രയാസം എനിക്ക് തോന്നുന്നു.
പക്ഷേ അതേസമയം നമ്മുടെ നാട്ടിൽ ധ്യാന കേന്ദ്രങ്ങൾ, കൂട്ടപ്രാർത്ഥനകൾ, അല്ലെ ആൾദൈവങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വരുന്നുണ്ട്.
അതാണ്
ഇത് രാഷ്ട്രീയ പാർട്ടികളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടമാകുന്നതുകൊണ്ടല്ലേ ഒരു പരിധിവരെ?
അതെന്തുകൊണ്ടെന്നറിയില്ല. ആളുകൾ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും വളരെ അന്ധമായിട്ട് മുഴുകുന്നതാണ്. പ്രത്യേകം ചെറുപ്പക്കാർ, ഈ സാങ്കേതിക വിദ്യയിൽ ഉന്നത ബിരുദം നേടിയ ചെറുപ്പക്കാർ വരെ ഈ രുദ്രാക്ഷം, രുദ്രാക്ഷം ഹിന്ദുമതത്തിൻ്റെ ചിഹ്നമാണ്. എല്ലാ മതങ്ങളിലും അവരുടെ അനുഷ്ഠാനങ്ങളാണ് മതം എന്ന് തെറ്റിദ്ധരിച്ച് അതിൽ മാത്രം മുഴുകുകയും മറ്റു കാര്യങ്ങൾ മതത്തെ ഉപേക്ഷിക്കുകയും ചെയ്യും. തത്വങ്ങൾക്ക് താല്പര്യമില്ല,
അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോരാടിയ ഒരു തലമുറയുടെ പ്രതിനിധിയാണ് സാറ്.
അനാചാരങ്ങൾക്കും.
പക്ഷേ അതൊക്കെ കേരളത്തിലേക്ക് വീണ്ടും സജീവമായി മടങ്ങി വരികയാണോ?
അതിനെ ഞാൻ പ്രസംഗിക്കാറുണ്ട്. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അതിനെതിരായിട്ട് യുക്തിബദ്ധമായി പ്രസംഗിക്കും. കാരണം ലോകം അഭിവൃദ്ധി പ്രാപിച്ചത് യുക്തിചിന്തയും ശാസ്ത്രീയ വീക്ഷണവും കൊണ്ടാണ്. സഹോദരൻ അയ്യപ്പൻ ഒരു സയൻസ് ദശക എഴുതിയിട്ടുണ്ട്. നാരായണ ഗുരുസ്വാമി ദൈവദശക എഴുതിയ അതേ വർഷം തന്നെയാണ്.
അത് ശരി.
അത് 15-ലാണ്, 1915-ലാണ്. അദ്ദേഹം 16-ലോ 15-ലോ തന്നെ എഴുതിയത്. സ്വാമി പറഞ്ഞത്, ഗുരുദേവൻ പറഞ്ഞത്, നിങ്ങളിത് വായിച്ചതിന് ശേഷം സയൻസ് ദശകം കൂടി വായിക്കണമെന്നാണ് അയ്യപ്പൻ്റെ. സയൻസാൽ ദീപ്തമീ ലോകം, സയൻസാൽ അഭിവൃദ്ധികൾ, സയൻസിനെ തമസ് ഇരുട്ടാളെല്ലാം, സയൻസിന് നമി തൊഴുന്നു ഞാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമന്വയം നമുക്ക് ആവശ്യമാണ്.
ശാസ്ത്രത്തിൻ്റെ പുരോഗതി കൈവരിക്കുമ്പോൾ പോലും ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും ശാസ്ത്രജ്ഞർ ഇത് വിക്ഷേപണ വേളയിൽ പോലും ഈ ഭക്തി അന്ധമായ വീഴുന്നുണ്ട്.
അത് ഈ അന്ധമായ അനുഷ്ഠാനങ്ങളിൽ പോയി വീഴുന്നതാണ്. ഈ വൈരുദ്ധ്യം എങ്ങനെ വന്നെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. പക്ഷേ സാങ്കേതിക വിദ്യ, ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ മനുഷ്യരെ ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നു, അല്ലേ?
അതെ, അതായിരിക്കാം.
ജീവിത യാഥാർത്ഥ്യങ്ങൾ.
അതെ അതെ അതെ. ഇപ്പോൾ എഴുത്ത് സജീവമല്ലേ?
ശരി, ഞാനിപ്പോൾ CJ തോമസിൻ്റെ ജീവചരിത്രം എഴുതി പ്രസ്സിലേക്ക് കൊടുത്തു.
ആ, കൊടുത്തല്ലേ?
അതിന് ഇരുട്ട് കീറുന്ന വജ്രസൂചി എന്നാണ് പേര്.
ഇരുട്ട് കയറുന്ന വജ്രസൂചി, കീറുന്ന, ഇരുട്ട് കീറുന്ന.
ഇരുട്ട് കീറുന്ന ആശാൻ്റെ കവിതയിലുള്ളതാണ്.
ആ
ആശാൻ്റെ മിന്നാമിനുങ്ങ എന്നാണ് അതിൻ്റെ കവിതയുടെ പേരെന്ന് തോന്നുന്നു. മിന്നാമിനുങ്ങിനെ കുറിച്ച് വരിഷ്ഠമാം തങ്കമുരച്ച രേഖ പോൽ ഇരുട്ട് കീറുന്നൊരു വജ്രസൂചി പോൽ എന്നുണ്ട്. അതൊരു അതുപോലെ ട്രാജഡിയെ പറ്റി ഞാനൊരു പുസ്തകം ഇതിപ്പോൾ
ആ, സാറ് പഠിപ്പിക്കുന്ന വിഷയങ്ങൾ, പഠിപ്പിക്കുന്ന കാര്യത്തിൽ ട്രാജഡി എപ്പോഴും ക്ലാസ് എടുക്കുന്ന.
അതിലെടുക്കുന്ന അതാണ്.
ആ
അപ്പോൾ അതിൽ ലോകപ്രസിദ്ധമായ ഒരു 6 എണ്ണം ഞാൻ തിരഞ്ഞെടുത്തു. ഒന്ന് സോഫോക്ലീസിൻ്റെ, ആദ്യത്തെ ഈസ്കിലിസിൻ്റെ, അറിയാം, പ്രോമിത്യൂസ് ബൗണ്ട്.
ആ
രണ്ട് സോഫോക്ലീസിൻ്റെ, അത് സാക്ഷാൽ ഈഡിപ്പസ് തന്നെ എടുത്തു. മൂന്നാമത്തത് ഞാൻ നേരെ ഷേക്സ്പിയറിലേക്ക് പോന്നു. ഷേക്സ്പിയറിൻ്റെ മാക്ബത്താണ് എടുത്തത്. അതെനിക്ക് പലതരത്തിൽ ഇലസ്ട്രേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. നാലാമത്തെ ഇബ്സനിലേക്ക്, 19-ാം നൂറ്റാണ്ടിലേക്ക് വന്നു. ഇബ്സൻ്റെതിൽ ഞാൻ തിരഞ്ഞെടുത്തത് പ്രേതങ്ങളാണ്, ഗോസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് എതിരാളിയായിരുന്ന സ്ട്രിൻബർഗുണ്ട്. അദ്ദേഹത്തിൻ്റെ പരീക്ഷണമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വെൽമെയ്ഡ് പ്ലേ എന്ന് പറയാവുന്ന ഒരെണ്ണമാണ് ഫാദർ. അതെടുത്തു. അത് 5 വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ആധുനിക കാലത്തൊക്കെ എന്നെ വളരെ ആകർഷിച്ച ഒന്നാണ് നമ്മുടെ ബെർട്ടോൾട്ട് ബ്രെക്റ്റിൻ്റെ മദർ കറേജ്.
ആ ആ
അദ്ദേഹം പരിചയമായിട്ടൊക്കെയാണ് പറഞ്ഞുകൊണ്ട് പോകുന്നെങ്കിലും മദർ കറേജ് കണ്ട് അവസാനം വരുമ്പോൾ, ഞാൻ കണ്ടിട്ടില്ല, കണ്ടയാൾ എഴുതി വെച്ചിരിക്കുകയാണ്. വായിക്കുമ്പോൾ അവസാനം നമ്മൾ ഇതൊരു ട്രാജിക് ഫിഗറായിട്ട് തന്നെ 3 മക്കളെ കൊല ചെയ്യപ്പെട്ടിട്ട് ഈ അമ്മ ചക്രം വണ്ടി കൊണ്ടിക്കൊണ്ട് പോകുമ്പോൾ അതിനകത്ത് ഒരു ട്രാജിക് ഫിഗറിൻ്റെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സഹിച്ച് ഇതിനെ ഞാൻ അതിജീവിക്കും എന്ന നിശ്ചയദാർഢ്യം ഞാൻ കണ്ടു. മനുഷ്യൻ്റെ അജയ്യത കണ്ടാണ്. അപ്പോൾ ഞാൻ ഈ ദുരന്ത നാടകം സബ്ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് അത് അജയ്യതയുടെ അമരസംഗീതം എന്നാണ്. ഇതിന് സംഗീതമായിട്ട് ബന്ധമുണ്ടെന്നാണ്.
ആ ശരി.
ആർത്തും തീർത്തു, ഏകദേശം തീർന്നു.
അപ്പോൾ ഇത് രണ്ടും ഉടനെ പ്രസിദ്ധീകരിക്കപ്പെടും.
വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി പ്രസാധകരെ ഇവരൊക്കെ കനിയണം,
അന്നേരം മുമ്പത്തെ പോലെ അതും മലയാളത്തിനൊരു മുതൽക്കൂട്ടാകട്ടെ. അന്നേരം ഇനിയും സജീവമായി എന്നും സാറിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ.
ആവട്ടെ എന്നറിയില്ല.
എല്ലാ ആശംസകളും.
നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നു.